മലപ്പുറം വേങ്ങരയിൽ muslim league സ്ഥാനാർത്ഥി പ്രഖ്യാപന യോഗത്തിൽ കൂട്ടത്തല്ല്. വേങ്ങര പഞ്ചായത്ത് ഇരുപതാം വാർഡിലാണ് പ്രവർത്തകർ ചേരി തിരിഞ്ഞ് ഏറ്റുമുട്ടിയത്. പഞ്ചായത്ത് muslim league പ്രസിഡന്റ് പറമ്പിൽ ഖാദറിനെ മത്സരിപ്പിക്കാനായിരുന്നു ഔദ്യോഗിക പക്ഷത്തിന്റെ തീരുമാനം. മുൻ വാർഡ് മെമ്പർ സി പി ഖാദറിന് വേണ്ടി മറ്റൊരു വിഭാഗം രംഗത്ത് വന്നതോടെയാണ് ഏറ്റുമുട്ടലുണ്ടായത്. കൂട്ടത്തല്ലിന്റെ ദൃശ്യങ്ങൾ മീഡിയ വണ്ണിന്. ജംഷീർ തുടർന്നു. ജംഷീർ, വേങ്ങരയിലും ഇന്നലെ രാത്രി ഉണ്ടായ പ്രശ്നമാണെന്ന് തോന്നുന്നു. എന്താണ് സംഭവിച്ചത്? ഇതിലും നേതാക്കൾ ഇടപെട്ട് പരിഹരിച്ചിട്ടുണ്ടോ അതോ പ്രശ്നം അങ്ങനെ തന്നെ തുടരുകയാണോ?
സൈഫു, സമാനമായ രീതിയിൽ വിഭാഗീയത ആണ് വേങ്ങരയിലും ഉണ്ടായിരിക്കുന്നത്. അതായത് ഈ സ്ഥാനാർത്ഥി ഇരുപതാം വാർഡ് വേങ്ങര പഞ്ചായത്തിലെ ഇരുപതാം വാർഡ് കച്ചേരിപ്പടിയിൽ muslim league സ്ഥാനാർത്ഥി പ്രഖ്യാപനം അല്ലെങ്കിൽ ആ സ്ഥാനാർത്ഥി പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ടായിരുന്നു ഇന്നലെ യോഗം വിളിച്ചിരുന്നത്. അതാണ് ഇത്തരത്തിൽ അടിച്ച് അടി അടിച്ച് പിരിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ പഞ്ചായത്ത് muslim league പ്രസിഡന്റായിട്ടുള്ള പറമ്പിൽ അബ്ദുൽ പറമ്പിൽ ഖാദറിനെയാണ് ഈ ഔദ്യോഗികമായി ലീഗ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരുന്നത്, അല്ലെങ്കിൽ പ്രഖ്യാപിക്കാനിരിക്കുന്നത്. പക്ഷേ അത് അംഗീകരിക്കാനായി കഴിയില്ല എന്ന് ഒരു വിഭാഗം പറയുകയും നേരത്തെ ഇവിടെ ഉണ്ടായിരുന്ന വാർഡ് മെമ്പറായ സി പി ഖാദറിനെ ഖാദറിനെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് ഒരു വിഭാഗം ആവശ്യപ്പെടുകയും അത് ഈ വാർഡിൽ നിന്നുള്ള ഒരു വിഭാഗം ആവശ്യപ്പെടുകയുമായിരുന്നു. ഇത് വാക്കേറ്റമായി, വാക്കേറ്റം പിന്നീട് കയ്യാങ്കളിയായി, അത് പിന്നീട് കൂട്ടത്തല്ലായി മാറുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഒരു കാരണവശാലും ഈ muslim league പ്രസിഡന്റായുള്ള പറമ്പിൽ ഖാദറിനെ അംഗീകരിക്കില്ല എന്നാണ് മറുവിഭാഗം പറയുന്നത്. ഏതായാലും ഇത് വലിയ സംഘർഷത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇതിനകത്ത് ഇനിയിപ്പോൾ ഈ വിമതപക്ഷം പാണക്കാട് തങ്ങളെ ഉൾപ്പെടെ കണ്ട് കാണാനുള്ള തയ്യാറെടുപ്പിലാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതേസമയം തന്നെ നേതൃത്വം കർശന നിർദ്ദേശം പ്രാദേശിക ലീഗ് നേതാക്കൾ ലീഗ് നേതൃത്വത്തിന് നൽകുന്നുണ്ട് എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. അതായത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ പാർട്ടിക്കുള്ളിൽ പരിഹരിച്ച് മുന്നോട്ട് പോകണം, പുറത്തേക്ക് വരുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളിലേക്ക് പോകരുത്, വലിയ തരത്തിൽ പാർട്ടിക്ക് ക്ഷീണം ചെയ്യുമെന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ ദിവസം എടയൂരിലും സമാനമായ രീതിയിൽ അക്രമം ഉണ്ടാകുന്നതിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ സമാനമായ രീതിയിലുള്ള പ്രശ്നങ്ങൾ നിരവധിയായി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു പശ്ചാത്തലത്തിൽ ഇത്തരം കാര്യങ്ങൾ പ്രാദേശിക നേതൃത്വം ശ്രദ്ധിക്കണമെന്നുള്ള നിർദ്ദേശം നേതൃത്വം നൽകുന്നുണ്ട്. ഏതായാലും ഈ കാര്യത്തിൽ ഇപ്പോഴും ചർച്ചകൾ തുടരുകയാണ്. ഈ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായി വന്നാൽ അതിന് റിബലായി മറ്റൊരു സ്ഥാനാർത്ഥിയെ നിർത്തുമെന്നുള്ളതാണ് മറുപക്ഷം പറയുന്നത്. ഏതായാലും ചർച്ചകൾ പുരോഗമിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സേഫു.